ധവനാണ് കുടുക്കത്തപ്പാറ. ഓക്കെ, ഇങ്ങനെ കാണുന്നൊരു വ്യൂ കൊള്ളാം കേട്ടോ. ഹലോ ഗൈസ്, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് കൊല്ലം ജില്ലയിലെ കുടുക്കത്തുപാറയിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഇവിടുന്ന് 7:30-ക്ക് പോകാനാണ് പ്ലാൻ ഇട്ടത്. ഇപ്പൊ സമയം 7:45. ടോട്ടല് 6 പേരായി നമ്മൾ പ്ലാൻ ചെയ്ത്. ഇപ്പൊ രണ്ടുപേര് വന്നിട്ടുണ്ട്. ആദിനാഥും വിഷ്ണുവും ഇപ്പൊ ഇവിടെ ഉണ്ട്. ഒരുത്തൻ റെയിൻകോട്ട് എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. പുതിയൊരാളാണ്, ഇതുവരെ അവൻ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടേ ഇല്ല, തുഷാർ. പിന്നെ അജേഷും ഉണ്ട്. അവന്മാർ രണ്ടുപേരും ലേറ്റാണ്. ഇന്നത്തെ ദിവസം ലേറ്റായിട്ടാണ് വരുന്നത്. നമുക്ക് എന്തെങ്കിലും അവന്മാരും കൂടെ വന്നിട്ട് നമുക്ക് പോകാം. ഒരുത്തനെ ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പം ഞങ്ങൾ 6 എന്നുള്ളത് 5ആയി മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇവന്മാർ രണ്ടുപേരും കൂടെ വന്നിട്ട് പോവാം. ഓക്കെ, ഇതാണ് തുഷാർ. നമ്മുടെ വീഡിയോയിലൊന്നും വന്നിട്ടില്ല. അവൻ്റെ പുഞ്ചിരി
അവന്റെ ഒരു സുസ്കാ.
കണ്ടില്ലയോ? ആണ്ട് അജേഷ് അകത്ത് വണ്ടി എടുത്തോണ്ട് വരുന്നുണ്ട്. നിങ്ങൾ എടുത്തോ, പോകോ പോകോ. Okay bye, Tata.
വേറെ ഗേറ്റ് അടക്കണ്ടേ?
അങ്ങനെ ഞങ്ങൾ 5 പേരുമായിട്ട് ഇറങ്ങി. ഇപ്പം അങ്ങനെ പമ്പിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. 390 രൂപ പെട്രോളാണ് നമ്മളിപ്പം ഇതിനടിക്കുന്നത്. അപ്പം നമുക്കിനി ഇവിടുന്ന് ഒന്ന് പോയേക്കാം. പെട്രോൾ ഇപ്പോൾ ഏകദേശം അടിച്ചു കഴിഞ്ഞു. ചെറുതായിട്ടൊരു പണി കിട്ടി. ഞാൻ മാത്രം ലൊക്കേഷൻ മാറി. അതായത് എനിക്ക് ലൊക്കേഷൻ മാറി, ഞാൻ വേറെ റൂട്ടിൽ പോയി. എന്നിട്ട് ഞാൻ പുറകിന് വന്നോളൊക്കെ പറഞ്ഞുകൊണ്ട് അവന്മാരെ പറഞ്ഞു വിട്ട്. അവന്മാരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇപ്പം ഞാൻ മുന്നിലും അവന്മാർ പുറകിലും. ഇപ്പം അവന്മാരിനി വരുന്നുണ്ട് വരട്ടെ. അങ്ങനെ ഞങ്ങൾ പിന്നെയും കണ്ടുകൂട്ടി. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പൊറോട്ടയും മുട്ടക്കറിയും മേടിച്ചിരിക്കുകയാണ്. അവനെ കണ്ടോ? അവനെ എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഒരു പുച്ഛ മനോഭാവം ഉള്ളവനാണ്.
ഞാനോ? പോടാ.
ആ ഓക്കെ ബൈ. അപ്പൊ പിന്നെ കഴിച്ചിട്ട് കാണാം. എന്തുവാ എന്തുവാ ചേറുത്? ഇവന്മാര് പറയുന്നത് ഞാനാ വഴി തെറ്റിയത്, പക്ഷെ എനിക്കായിരുന്നു ദൂരക്കുറവ്. ഇവന്മാര് അങ്ങങ്ങാണ്ട് കിടക്കുമായിരുന്നു. ഞങ്ങൾ ഇപ്പം ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇപ്പൊ നമുക്ക് എന്തായാലും പോവാം. 5 പേർ. ആ 3 മണി. നമുക്കിനി കയറിയിട്ട് വൈകിട്ട് വന്നാൽ മതിയല്ലോ. കയറിയിട്ട് വൈകിട്ട് വന്നാൽ മതിയല്ലോ. ആ ക്യാഷ് ഗൂഗിൾ മാത്രമേ ഉള്ളൂ. ഓക്കെ. അങ്ങനെ നമ്മളിപ്പം കൊടുക്കത്തുപാറയുടെ താഴെ എത്തി. താഴെ എത്തി പറഞ്ഞാൽ ഇപ്പോൾ ഒരു 1 കിലോമീറ്ററോളം നമ്മൾ നൈസായിട്ടുള്ള വഴി കൂടെ. ഞാൻ ജസ്റ്റ് ഒരു ഇത് കാണിക്കാം.
അപ്പം നമ്മളവിടെ വന്ന് നിന്ന് താഴെ വന്ന് നിൽക്കുന്നേ ഉള്ളൂ. ഓരോ ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാം അവിടെ ഇപ്പോൾ ഉണ്ട്. ഇനി മുകളിലോട്ട് കയറാനുള്ളൊരു സെറ്റപ്പിലാണ്. ഇനി നമുക്ക് എന്തായാലും ഇവിടുന്ന് നേരെ മുകളിലോട്ട് പോവാം. വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടിരിക്കുന്ന അശ്വൻ്റെ വണ്ടി, എൻ്റെ വണ്ടി. ഓക്കെ, ഒന്നേ അങ്ങനെ തുടങ്ങാമല്ലേ.
എവിടുന്നാ നമ്മള് എല്ലാരും?
ആണ് മാവേലിക്കര.
മാവേലിക്കര.
ചെറുതായിട്ടൊരു 10-80 കിലോമീറ്റർ ഉണ്ട്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നമുക്കിവിടെ കയറിയിട്ട് ഇനി ഇപ്പം എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാലോ, അതോ ഉച്ച കഴിഞ്ഞാൽ?
2 മണിക്കൂർ, 2 മണിക്കൂർ, 2 മണിക്കൂർ,
2 മണിക്കൂറേ ഉള്ളോ? അതെന്താ 2 മണിക്കൂർ? പക്ഷെ പുള്ളി ടിക്കറ്റ് എടുക്കുന്നിടത്തൊന്നും പറഞ്ഞില്ല.
2 മണിക്കൂർ തന്നെ അറിയുന്നല്ലേ.
എത്ര മണി വരെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ 4 മണിയെന്ന് പറഞ്ഞ്.
അത് നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എൻട്രി സമയമാണുള്ളത്.
ആ ഹാ
പിന്നെ ഇവിടുന്ന് ഇറങ്ങുന്ന സമയം 5 മണി.
ആ
പിന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ 2 മണിക്കൂറാണ് അനുവദിച്ചിരിക്കുന്ന ടൈം. ചിലവർ വന്നാൽ 2, 3, 4 മണിക്കൂർ കഴിഞ്ഞ് പോകുന്നവരുണ്ട്. ചിലവർ 5 മണിക്ക്, കൃത്യം 5 മണിക്ക് ഇറങ്ങുന്നവരുണ്ട്.
ആ ഹാ
ധൃതിയുള്ളവരൊക്കെ പെട്ടെന്ന് വന്നേച്ച് പെട്ടെന്ന് പോകും.
ആ ഹാ ഞങ്ങൾക്കൊരു ധൃതിയില്ല, പയ്യെ കണ്ടിട്ട് പയ്യെ ഇറങ്ങി വരാം.
പതുക്കെ പതുക്കെ ഇറങ്ങി വന്നാൽ
ഞങ്ങളെന്താ മുകളിലോട്ട് പോയിട്ട് വരാം.
ഞാനും കയറി
ഏ
ഞാനും മേലോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ആ പോരെ പോരെ. ആ ചേച്ചിമാരിങ്ങനെ വന്നാൽ എനിക്ക് ഒരു കുപ്പി വെള്ളമെങ്കിലും മേടിക്കായിരുന്നു. അണ്ണാ അണ്ണേ നില്ലും കണ്ണേ. നമ്മളങ്ങനെ കയറാൻ തുടങ്ങി.
കഴിക്കാൻ വരില്ലേ?
സൈഡിലൊക്കെ ഉണ്ടോ പാറകളുണ്ട്. അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും. നമ്മൾ ഇതുവഴി കയറിയാണ് പോകേണ്ടത്. അന്നേ കയറാൻ തുടങ്ങിയില്ലേ,
അപ്പൊ ക്ലാരിറ്റി പറയും.
അത് അണയ്ക്കാൻ തുടങ്ങി.
അവിടെ നല്ല വെട്ടമുണ്ട്.
കൊള്ളാടാ കൊള്ളാടാ, അതേ കിടന്ന് ഞാനടാ.
ഇങ്ങനെ പിടിച്ചെടുത്തേ. ഒരു കൈ ഉണ്ട്. ഇത് ഈ ഭാഗം പിടിച്ചെടുത്ത്. ഇത് കൊള്ളാം കേട്ടോ, ഈ സംഭവം പൊളി.
തുഷാറ അതേ കയറി ഇരിയടാ, എന്നിട്ട് മൂക്കും കുത്തി വീഴ്. പറ്റൂടാ നിന്നെ കൊണ്ട്. ക്യാമറാമാൻ ചന്തുവിനോടൊപ്പം തുഷാർ. ഇട മോനെ, ഇതിപ്പം നമ്മള് ശരിക്കും പറഞ്ഞ കേറാൻ തുടങ്ങിയില്ല.
ശരിക്കും പറഞ്ഞാൽ വഴിയാണ്.
10 അടി ഒന്ന് ചവിട്ടിയതുകള് അപ്പോഴത്തേക്കിന് അണയ്ക്കാൻ തുടങ്ങുന്നത്. ഇവിടെ നിങ്ങളെന്തോടെ ഇത്ര പെട്ടെന്ന് കയറി പോന്നെ? പയ്യെ പോടാ, നമുക്ക് സമയമുണ്ട്, പയ്യെ പോവാം. ഈ നമ്മള് ഇവിടെ അവിടെ കരഞ്ഞേ, അവിടെ ആരെ കരഞ്ഞേ? അങ്ങനെയൊന്നും എനിക്ക് പറ്റത്തില്ല.
അയ്യോ, ഇതുവഴി വരുന്നവർ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പായലൊക്കെ ഉണ്ട്, മൂക്കും കുത്തി വീഴാൻ നല്ല ചാൻസും ഉണ്ട്. അയ്യോ, ഇത് കൊള്ളാം. ഇല്ലയോ അവിടെ വലിയ പാറ, ഇതും ചെറിയ സൈസ്. ഹെയ് ഹെയ്. പിന്നെ കല്ല നല്ല പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മൂക്കും കുത്തി താഴെ വീഴാൻ ചാൻസ് കൂടുതലാണ്. നോക്കി കണ്ടുമൊക്കെ പോണം. എടാ എടി, ഈ സംഭവം എന്താണെന്നറിയാവോ? ഇത് എടാ സായിപ്പിന്റെ ഗുഹയോ അങ്ങനെ കണ്ട് സെറ്റപ്പാ. എടി ഇതറിയാവോ? ബാടാ. എടി ഈ സംഭവം എന്ന് പറയുമ്പോ മറ്റേ നേരത്തെ എങ്ങാണ്ട് സായിപ്പ് വന്നിട്ട് കള്ളപ്പണം അടിച്ച പരിപാടിയോ? ഇതുവഴി അങ്ങോട്ട് പോന്നേ. ആടാ, അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടാ. എന്നാ തിരിച്ചിറങ്ങുമ്പോ പോവാം. മഴ പെയ്ത് നശിച്ച് ആറാണക്കല്ലേ കിടക്കുക. അയ്യോ എന്താണിത്? മഴ വെച്ച് ഞാൻ വെള്ളമെന്ന് പറഞ്ഞപ്പോ നിനക്ക് എന്തുവായിരുന്നടാ എന്റെ? ആ ഇപ്പൊ മറ്റേ ഇല്ലേ റീലിൻ്റെ അകത്തുള്ള പരിപാടി ഒരു ഇതെനിക്ക് ഓർമ്മ വന്നു. അതായത് മെന്റൽ ഹെൽത്ത് അൺസ്റ്റേബിൾ ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ട്രിപ്പിന് പോകും.
പായെന്തുവാ?
ട്രിപ്പിന് പോയി കഴിയുമ്പോഴായിരിക്കും അറിയുന്നത് നമ്മളുടെ ഫിസിക്കലി അൺസ്റ്റേബിൾ ആണ്, ഒരു കഥയില്ല,
അത് എന്ത് കൊള്ളാം, അഞ്ചാറുള്ള
മൊത്തത്തിൽ അടിച്ചു പോയി. ഇനി 5 മിനിറ്റ് ഇവിടെ വന്നിരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഈ അണപ്പൊന്ന് മാറിയിട്ട് നമുക്ക് അടുത്തത് നടക്കാം.
ക്ഷീണിച്ച.
കയറി വന്നോണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു സൈഡിൽ കണ്ടതാ കേട്ടോ ഒരു സെറ്റപ്പ്. നമുക്ക് വടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. UV risk, അത് റിസ്ക്കാണ് കയറുന്നത്. കാരണം അത് മൊത്തം അവിടെ തുരുമ്പിച്ചൊക്കെ ഇരിക്കുക. നമുക്കെന്തായാലും ഇവിടോട്ടൊരു വ്യൂ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
കയറി വന്നില്ലേ?
ആ.
നമ്മുടെ വെള്ളം നോക്കാം.
പിന്നെ അപ്പുറത്തോട്ടൊരു പാതയുണ്ടല്ലോ, അപ്പുറത്തോട്ട് പോയി നോക്കാം. പറഞ്ഞാലേ ഇനി ആ താഴത്തെ കട തുറന്നാലേ ചിലപ്പം വെള്ളം കിട്ടത്തുള്ളൂ
തിരിച്ചു വരുമ്പോ തുറക്കുവാണെങ്കിൽ
പ്രതീക്ഷിക്കുന്നു. തിരിച്ചു വരുമ്പോൾ തുറക്കും, കാരണം നമ്മൾ താഴെ വെച്ച് കണ്ട രണ്ട് ചേച്ചിമാര് അവരിവിടെ മോളിൽ വരണം.
അവരെ പിടിക്കാൻ വരും.
ആ അതെ, അവരുടെ സാധനം എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചവിടെ.
പിന്നെ ആ കല്ല് തന്നിട്ട്
വിഷാൻ ഒരു കൈ മതിയെന്ന്.
ഉമ്മ കാണിച്ചാ നോയിക്കോ.
അല്ലേ അത്
ഓ, നല്ല രീതി അണപ്പുണ്ട്. ഇപ്പം ഏകദേശം ഒന്ന് കുറഞ്ഞ്, എന്നാലും നമ്മളിങ്ങനെ അയ്യോ ഭീമാകാരനായ കല്ല്. ഇതിൻ്റെ ഇടയ്ക്കൂടെ എന്തെങ്കിലും വഴിയുണ്ട്.
ഇവിടുന്ന് തെന്മല 26 കിലോമീറ്റർ.
ആ കളറ് മാറുന്നതാണോ? കളറ് മാറുന്നതാണോ?
ചന്ത് സ്റ്റക്കായോടാ.
ഇല്ല, അവിടെ
ബാക്കിയുള്ളവർക്ക് നേരത്തെ വന്ന് കാണൂടാ, അതാ അധികം ആർക്കും അറിയാത്തെ. വാ ഇങ്ങോട്ടും കൊണ്ട് വേണ്ടേ
അങ്ങോട്ടും ഉണ്ട് സോളാറുണ്ട്.
സോള. ആ ഇതെന്താ ഇവിടെ വെച്ചേക്കുന്നേ?
ഈ കടക്കുള്ള
ഇവിടെ വല്ല സിഗ്നലെല്ലാം വേണ്ട, കറണ്ടോ വല്ലതും വേണ്ട.
മറ്റേ കാണും.
എടാ ഇത് കൊള്ളാം കേട്ടോ.
അങ്ങോട്ട് ഇറങ്ങണം.
അങ്ങോട്ടുണ്ടോ? പണ്ടേക്ക്
അങ്ങോട്ടില്ല, കല്ലിന്റെ മുകളിൽ കയറാൻ പറ്റും. ആ കല്ലിന്റെ മുകളിലോട്ടൊരു പടിയുണ്ട്.
ഈ പാറ പണ്ടേക്ക് സെറ്റ് ആയിരുന്നില്ലേ?
നമ്മള് മറ്റേടത്ത് പോയി കണ്ട വ്യൂവിനെക്കാട്ട് നല്ല അല്ലേ റാച്ചി? അതൊരു പാറയിലേ ഉള്ള സിംഗിളോ അല്ലേ?
ആ ഒറ്റ പാറ.
അതവിടെ എന്താണ്
അത് അമ്പനാട്.
അച്ഛനെ തിരിച്ചു തരണം കേട്ടോ.
പറഞ്ഞ പോലെ തിരിച്ചു കയറണോ ഇല്ലയോ?
അല്ല, അവിടെ ചാടിയാ മതി.
എളുപ്പം താഴത്തില്ല.
വാടാ ഇറങ്ങാ വാടാ. എന്താ നിങ്ങളൊക്കെ ചെറിയ കൊച്ചു പിള്ളേരല്ലേ? ഇറങ്ങണം ഇറങ്ങാ വാടാ.
ശരി, കാലിതാവണം ചെരുപ്പ്.
എടേ ഇതാടാ ശരിക്കും പാറ.
അതാ പാറ. ആ പാറ എവിടെ ഉണ്ട്?
ഇതാ ഈ കുടുക്കുത്ത എന്തുവാ കുടുക്കത്ത, ശേ കുടുക്കത്ത പാറ.
അങ്ങോട്ട്
കുടുക്കയാ.
കൊടുക്കുത്തുപ്പാറ കൊടുക്കുത്തുപ്പാറ
ഇതാ ഇതിന്റെ മുകളിൽ കാണുന്ന ധവനാണ് കുടുക്കത്ത പാറ. ഓക്കെ
കൊടുക്കുത്തുപ്പാറ.
കണ്ടോ, കൊള്ളാം.
എടാ അവിടുന്ന് ഫോട്ടോ എടുത്തിട്ട്.
ഓ, ഇവിടുന്ന് ഇങ്ങനെ കാണുന്നൊരു വ്യൂ കൊള്ളാം കേട്ടോ. ഞങ്ങൾ തന്നെ പല സ്ഥലത്തായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ചേച്ചി നിൽക്കുന്നത്, തുഷാർ നിൽക്കുന്നത്, രണ്ടെണ്ണം താഴോട്ട് വന്നാൽ തെന്നുമെന്നും പറഞ്ഞുകൊണ്ട് മുകളിൽ നിൽക്കുന്നത്. കൊള്ളാം. അവിടുത്തെ കടച്ചക്കയുടെ ഒരു പരിപാടി, പിന്നെ കുറച്ച് വീട്, ഇലവൻ KV ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ കുടുക്കത്ത പാറ. ഇത് കൊള്ളാം സാധനം. അവന്മാരും താഴേക്ക് വരുന്നുണ്ട്. ഡൂണ്ടു ഡൂണ്ടു do ഡൂണ്ടു ഡൂണ്ടു do.
കിടന്നെടുത്താലോ?
തുഷാറെ കഥ പറഞ്ഞു തരണോടാ? വേണ്ടായോ?
നീ അതങ്ങ് വീഡിയോ ആയിട്ടങ്ങ് ഇറക്ക്.
ഇല്ല ഇല്ല, സ്ഥലമില്ല, ബാ.
നമ്മള് മണ്ടത്തര കളിയാണ്. നമ്മള് ഫുഡ് മേടിച്ചിട്ട് വരണ്ടേ?
ഞാൻ ആദ്യം പറഞ്ഞ മുകളിലോട്ട് കയറാണ്ട് ഒരു കുപ്പി വെള്ളമെങ്കിലും മേടിക്കണമായിരുന്നു. അതൊരു അബദ്ധമായി പോയി.
അടുത്ത സ്ഥലം വല്ലതും നോക്കാം. അടുത്ത് ഇവിടുന്ന് കാണാം. എന്നിട്ട് അവിടെ പോവാം.
പോവാം, ഇവിടുന്ന് ഇറങ്ങിയിട്ട് എന്നാ പോവാം. പോ ഇല്ലേ തുഷാറേ?
Next place, come on.
Chandu നിന്നെ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതന്നെ.
എടാ അതിലെ സിമ്പിൾ ആണോടാ? അയ്യോ, അതിലേ കയറി നീ അങ്ങോട്ട് വരാൻ വയ്യ.
ഞാനും കൂടെ വരാണ്ടാ. ഇവിടെ ഇങ്ങനെ അകത്തൊരു സെറ്റപ്പും കൂടെ ഉണ്ട് ഇരിക്കാനുള്ള കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു കടയായിരുന്നു. അതെ ഗൈസ്, കടയാണ്. ഇപ്പൊ കച്ചവടമൊന്നും ഇല്ലായിരിക്കും, തുറക്കുന്നില്ലായിരിക്കാം. ഇവിടെ വേണമെങ്കിലും വന്നിരുന്ന് നമുക്ക് വിശ്രമിക്കാവുന്നതാണ്. അടുത്ത അവിടെ ഒരു പടി ഞാൻ കാണുന്നു. ആ പടി ഒന്ന് കയറാം. അയ്യോ, ഇത് പടുകൂറ്റനൊരു മാതിരി.
ഇത്രേ ഉള്ളു. അതിൻ്റെ ടാസ്ക്കാണ് ഗൈസ്, ടാസ്ക്. അത് നമുക്ക് കുറച്ച് മുകളിലോട്ട് കയറാന്നുള്ള കാര്യമുള്ളൂ. പാറയുടെ മുകളിലൊന്നും കയറാൻ പറ്റത്തില്ല. അയ്യോ,
ചാടി ഇറങ്ങുന്ന സൂക്ഷിക്കണം.
ആ ഇത് പിടുത്തമില്ല.
ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടെ.
അതെ, അതിന്റെ അതുപോലെ ഈ മറഞ്ഞിരിക്കണം കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കുന്നു.
ഈ പാറ കെട്ടണ പോലെ കേട്ടോ.
ഇത് പറ.
ഞാനിങ്ങനെ മാറി മാറി ഒന്ന് അങ്ങോട്ട് പോകാം.
ഒന്ന് നീ ഒന്നും, ഞാൻ അങ്ങോട്ടങ്ങ് പോവാനാ.
രണ്ടോട് കുഞ്ഞു കളിക്കാത്ത ബാ ഇങ്ങോട്ട്. ഞാൻ കയറി. ഇത് ഞാൻ ഇറങ്ങിയിട്ട് കയറിയാ മതി.
നീ നിക്കണം, നിന്നെ കയറ്റി വിടാം.
നിക്കടാ.
ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
അത് ഞാൻ ഇറങ്ങിയിട്ട് നിങ്ങൾ കയറിയാ മതി.
എടാ ഞാൻ അങ്ങ് പൊക്കോളാടാ, നിന്റെ ഫോട്ടോയ്ക്ക് വരത്തില്ലടാ ഞാൻ.
ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം.
നീ എടുത്തോ, നീ ചെറു ഞാൻ പലതും കാണിക്കും.
എടാ അങ്ങനെ ഇതൊന്നും ബ്രൈറ്റ്നസ് കൂട്ടില്ലടാ മൊണ്ണേ.
ഇവിടെ നോക്കിയാ ചേച്ചി.
എടുത്തോ.
ആ അതാ ഇവിടെ ഒരു കല്ലും കൂടെ ഉണ്ട് കേട്ടോ. ഏ നമ്മളിവിടെ ഒരു തടാകം കണ്ടുപിടിച്ചേ. തടാകം തടാകം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഇനിയും.
ഇത് തന്നെ കുളം തടാകം. പക്ഷേ അതിന് മണ്ടയ്ക്ക് സ്കീമുണ്ട്, അടിപൊളിയായിരുന്നു.
മുഖം കഴുകാൻ പറ്റുമോടാ?
പോന്നാ കഴിയില്ലേ?
പുടയെടുക്ക കണ്ട, അത്ര ഉള്ളതാ കണ്ട.
എന്നാ വേണ്ട.
ഇത് എത്ര നാൾ കുറേ അസുഖം വരും. ഫേസ് പാക്ക് ഇടും.
എനിക്ക് കയറാൻ പറ്റുമോ? കയറാൻ പറ്റുമോ സോനെ?
വെള്ളം ഒറ്റയകത്തെല്ലാം കയറുമോ?
എടാ എടാ കേറണ്ട കേട്ടോ. പോരെ പോരെ, താഴ്ചയാന്ന് തോന്നുന്നു അവിടെ.
ഞാൻ അതിന്റെ അടി നടുക്ക് ഒഴി എങ്ങോട്ട് പോരാ.
ഇങ്ങോട്ട് അതിനൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ പെരുമ്പാമ്പാന്ന് പറയട്ടെ, പെരുമ്പാമ്പ്
എടാ കേറണ്ട, സുമാരി.
ഓ my God, കുഴിയാണ് ഗൈസ്, കുഴിയാണ്.
അടിപൊളിയാ. ചൂട് ഫോട്ടോ എടുക്കാൻ കുറേ സ്പോട്ടുണ്ട്.
ചൂടിന് തണുപ്പാ.
ക്യാമറ ഓണാണ് കാര്യം. ഞങ്ങൾ ഭൂതത്താമാറെ പോയെ അഞ്ചു താഴോട്ടൊക്കെ കയറി തിരിച്ചു കയറാൻ പറ്റിയില്ല. പിടിക്കാൻ കൊന്നു. ഓർമ്മയുണ്ടോ അന്ന്? ഞാൻ പറയാം ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
സിദ്ധമായിട്ടുള്ള കഴിവാ.
അന്ന് ഭൂതത്താനം പാറ പോയിട്ടോ ആദ്യമേ. അന്ന്
ഇറങ്ങി പോയിട്ട് അവസാനം കയറാൻ പറ്റാതെ
കയറാൻ പറ്റാതെ
പുള്ളി ആരും പറയുന്നത് കേൾക്കുന്നില്ല.
ചെരുപ്പൊക്കെ കൈ പിടിച്ചോണ്ട്.
പുള്ളി സ്വന്തമായിട്ട്
പിന്നെ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞപ്പം ആ സോളാർ പാനൽ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതുവഴി കരണ്ടിൻ്റെ അതാ മിന്നലൊക്കെ അടിക്കാതിരിക്കാനുള്ള സെറ്റപ്പ് ആയിരിക്കും. അതുണ്ട്.
അടുത്തോട്ട് അണ്ണൻ വാ, നമുക്ക് വലിയ ഇത് പ്ലാൻ എന്നെ ഇട്ടതാ, പക്ഷെ നടന്നില്ല. നമ്മൾ ഈ ഏതാണ്ട് പോലെ ആയിപ്പോയാ.
അയ്യോ.
ഇത് വേറെ കാര്യം കൺഫേം പറ്റും. ചന്തുവിന്റെ കാര്യം മാത്രമേ കൺഫേം അല്ലാത്തല്ലേ.
നമ്മളങ്ങനെ തിരിച്ച് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് മെല്ലെ മെല്ലെ. പക്ഷെ ഇവിടെ മൊത്തം നാശമായിട്ട് കിടക്കാണ്. ഇവിടെ മറ്റേ ഇല്ലേ സായിപ്പിൻ്റെ ആ സംഭവം പറഞ്ഞ്, പക്ഷേ നമുക്ക് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ഇതുവഴി അങ്ങനെ ആരും പോകുന്നുമില്ല. അട്ടയും മുഴുവൻ നാശമായിട്ടിരിക്കുക. നമുക്കെന്നാ തിരിച്ചു പോവാം. ഓക്കെ, താഴെ ഇറങ്ങി വന്ന് അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച് ഇപ്പം നമ്മൾ ഇതുവഴിയാണ് അങ്ങോട്ട് പോയത്. ഇവിടെ നല്ല തണുപ്പും ഒരു കിലോമീറ്ററോളം നമ്മൾ അവിടെ നിന്ന് ആ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ ഭാഗം നല്ല ഒരു തണുപ്പ് കിട്ടുന്നതും പിന്നെ നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റുന്നതാണെങ്കിലും ഒരു വണ്ടിയിൽ ഇങ്ങനെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനാണെങ്കിലും അതിനൊക്കെ നൈസായിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പം നമ്മളതിനെ തിരിച്ചിനിയും നേരെ അടുത്തൊരു വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ പനന്തെങ്ങാണ് കേട്ടോ ഫുള്ള്. ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദിക്കും ഒന്നും മനസ്സിലാകത്തില്ല. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തുരൂര വഴികൾ കിടക്കുക, ഒരു കുന്തും മനസ്സിലാകത്തില്ല. പിന്നെ അകത്തുനിന്ന് ഏറ്റവും അവസാനം കറങ്ങി കറങ്ങി ഒരു പുള്ളിയുടെ വഴിയും ചോദിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
സൗണ്ട് കേൾക്കുന്നു, സൗണ്ട് കേൾക്കുന്നു. ഇത്ര നേരം കറങ്ങി കറങ്ങി ഏറ്റവും അവസാനം വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറി ഇതാ ഈ മരം കണ്ടോ, കുരങ്ങ് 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 എന്നെ കൂടി കുരങ്ങ് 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 കുരങ്ങ്. ഇതാണ്ടാ അവിടെ ഇരിപ്പുണ്ടോ, എനിക്ക് കാണിക്കാവേ. അതാ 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 പോകുന്നുണ്ടോ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ? അതാ അതാ അതാ.
ഈ മരം മൊത്തം ഇവിടെ ഇതിൻ്റെ അകത്ത് കിടന്ന വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവത്ത് പോലും ഇല്ല, മൊത്തത്തിൽ നമ്മൾ കറങ്ങിപ്പോവും. പക്ഷേ വെള്ളച്ചാട്ടം തീയാന്ന് തോന്നുന്നു കേട്ടോ.
എന്നാ ആരെങ്കിലും ഉള്ളവർ കോട്ടയത്താണ്.
എടാ കാണാവോ കാണാവോ? എടാ ഇങ്ങോട്ട് നോക്കടാ. ആ ഭയങ്കര ബിസിയാ കേട്ടോ.
എന്നാ വാടാ.
നീ അതിന് മോളെ എന്തുവാടാ ചെയ്യുന്നേ? അയ്യോ ഇവിടെ ഒരുത്തൻ ഇരിപ്പുണ്ട് കേട്ടോ. എന്തോ എടാ മൂക്കം കൊത്തി താഴെ വീഴൂടാ. ആ കാ പറിച്ച് തിന്നുവാ കേട്ടോ. ഇത് ഇത് കണ്ടാ അവിടെ മലയണ്ണ ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും അനങ്ങുന്നില്ലല്ലോ. കണ്ടോ അതിൻ്റെ വാലും ഇത് കണ്ടോ, അതാ ഇരിക്കുന്നതാണ്. ആ കണ്ട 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 കണ്ട
അണ്ണാ വേണ്ട, ഇവിടെ വാ അണ്ണാ, കൃത്യമായിട്ട് കിട്ടും.
11 കണ്ട കണ്ട.
വെട്ടം അടിക്കുന്നോണ്ട് ക്ലിയർ ആവുന്നില്ല ഇല്ലേ അണ്ണാ?
ആ സൈഡിൽ നിന്ന് അങ്ങനെങ്കിലും കിട്ടിയാനെ അവൻ്റെ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഒരു മയിലിനെ കണ്ട്, ഒന്നല്ല രണ്ട് മയിലിനെ കണ്ട് അതിൻ്റെ പുറകിനാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ഐക്കൺ ഞെക്കിക്കോ.